നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സംഖ്യാജ്യോതിഷ പ്രകാരം നിങ്ങൾ ജനിച്ച തീയതിയെ അടിസ്ഥാനമാക്കി ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രത്യേക ഫലങ്ങളാണ്. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളും നിങ്ങളുടെ സ്വഭാവ വിശേഷങ്ങളും ജാതക ദോഷങ്ങളും ഗുണഫലങ്ങളും ഇവയൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഇല്ലാത്ത തീയതികൾ Part-1 upload ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് മുകളിൽ നൽകിയിട്ടുള്ളതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ കാണാവുന്നതാണ്. ആദ്യ ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ തീയതികളുടെ ജാതക ഫലങ്ങളാണ്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്കാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് 4 എന്ന ജന്മസംഖ്യ സിദ്ധിച്ചിട്ടുള്ളവരുടെ ഫലങ്ങളാണ്. 4 എന്ന ജന്മസംഖ്യ 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം തന്നെ പങ്കിടുന്ന ഒരു ജന്മസംഖ്യയാണ്. രാഹുവിൻ്റെ ആധിപത്യമുള്ള ഒരു സംഖ്യയാണ് 4 എന്ന ജന്മസംഖ്യ. രാഹുവിന് പ്രത്യേകമായിട്ട് ഒരു രാശിയില്ല. സൂര്യൻ്റെ രാശിയായ ചിങ്ങം രാശിയാണ് സംഖ്യാജ്യോതിഷത്തിൽ രാഹുവിന് സങ്കല്പിച്ച് നൽകിയിട്ടുള്ളത് തന്നെ. പക്ഷേ ചിങ്ങം രാശിയുടെ അധിപനായ ആദിത്യൻ്റെ ഗുണങ്ങളൊന്നും തന്നെ രാഹുവിൽ കാണുന്നില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള സവിശേഷത. രാഹുവിന് രാഹുവിൻ്റേതായിട്ടുള്ള ചില പ്രത്യേക സ്വഭാവ വിശേഷങ്ങളാണുള്ളത്. മറ്റ് ഗ്രഹങ്ങളിൽ നിന്നും വിരുദ്ധമായിട്ട് നിൽക്കുന്ന പ്രത്യേക ഒരു വീക്ഷണത്തിൽ നിൽക്കുന്നതാണ്. ഇവരുടെ സ്വഭാവത്തിലുള്ള ഒരു പ്രത്യേകതയാണ്, എന്ത് കാര്യമായാലും അവർക്ക് അനുകൂലമായാലും പ്രതികൂലമായാലും ഒരു കാര്യം കേൾക്കുന്ന ഉടനെ തന്നെ അതിനെ എതിർത്ത് പറയുന്ന സ്വഭാവക്കാരായിരിക്കും. മറ്റുള്ളവരിൽ നിന്നും വിഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങൾ എപ്പോഴും അവർക്കുണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു വാദപ്രതിവാദം ഉണ്ടായിക്കഴിഞ്ഞാൽ എതിർവശം പിടിച്ച് വാദിക്കുകയും ശത്രുക്കളെ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. പ്രത്യേകിച്ച് ആരെയും ഭയക്കുന്ന ഒരു സ്വഭാവമല്ല. ഒന്നിലും കൂസലില്ലാതെ വെട്ടിത്തുറന്ന് പറയുന്നവരുമാണ്. ചില സമയങ്ങളിൽ ഇവർ വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. ആരോടും കയർത്ത് സംസാരിക്കാനായിട്ട് ഇവർക്ക് യാതൊരു ഭയവുമില്ല. ജീവിതത്തിൽ ഇങ്ങനെ കർക്കശ സ്വഭാവക്കാരായിരിക്കുമെങ്കിലും ഒരുപാട് അനുഭവ പാഠവും ലോകപരിചയവും ഒക്കെ വർദ്ധിക്കും തോറും ഇവരിൽ ഇതിലൊക്കെ അയവ് വരാറുണ്ട്. പ്രകൃത്യാ തന്നെ ഇവരുടെ ആ ഒരു വിമർശന സ്വഭാവം ഒരിക്കലും കൈവിടാറില്ല. എല്ലാവരും വന്ദിക്കുന്ന കാര്യങ്ങളെ ഇവർ ചിലപ്പോൾ നിന്ദിച്ച് പറയും. അതിന് ഇവരുടേതായിട്ടുള്ള ചില ന്യായങ്ങൾ ഇവർ പറയുകയും ചെയ്യും. പ്രത്യേകിച്ചൊരു അഭിനന്ദനം കുടുംബത്തിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഇവർക്ക് ഉണ്ടാകുന്നതല്ല. എന്നിരുന്നാലും ഇവരുടെ ഉള്ളിലൊരു ആർദ്ര ഹൃദയം തന്നെയാണ്. എല്ലാവരോടും സ്നേഹപൂർവ്വം പെരുമാറും. സ്നേഹിച്ച് നിൽക്കുന്നവർക്ക് എന്ത് ചോദിച്ചാലും കൊടുക്കുന്ന ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളെ പോലെ തന്നെ മിത്രങ്ങളും ധാരാളമായിട്ട് അവർക്കുണ്ടാകും.
മറ്റുള്ളവരുടെ എതിർപ്പുകളെയൊക്കെ അവർ അവഗണിച്ചുകൊണ്ട് ഇവരുടെ തീരുമാനങ്ങൾ നടപ്പാക്കും. മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കാനായിട്ട് വലിയ വിഷമമാണ്. പണമുണ്ടാക്കുന്നതിലും പ്രശസ്തി നേടുന്നതിലും ഇവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവുകയില്ല. മാതൃകാപരമായിട്ട് ജീവിക്കുന്ന ഒരു നല്ല വ്യക്തിയായിട്ട് മറ്റുള്ളവർ അംഗീകരിക്കണം എന്നതാണ് ഇവരുടെ താല്പര്യം തന്നെ. ചില ഘട്ടങ്ങളിലെല്ലാം വിജയം വളരെ സുനിശ്ചിതമാണെന്ന് ബോധ്യമുള്ള കാര്യങ്ങളിൽ മാത്രമേ ഇവർ ഇടപെടാറ് പോലുമുള്ളൂ. വളരെ പെട്ടെന്ന് വികാരം കൊള്ളുന്ന സ്വഭാവമുള്ളവരാണ്. പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇവർ നല്ല രീതിയിൽ ദുർവ്യയം ചെയ്യുന്നവരാണ്. പണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളിലേക്കും ചെലവായി പോകുന്ന ഒരു പ്രവണതയുണ്ട്. ജീവിതത്തോട് വല്ലാത്ത ഒരു തീവ്ര മോഹമുള്ളവരായിരിക്കും. സാമ്പത്തിക ഭദ്രത നിലനിർത്താനായിട്ട് ഇവർ ഒന്നുകൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇവർക്ക് വിജയം നേടാൻ സാധിക്കും. ശരീരബലവും മനോദൃഢതയുമൊക്കെ 4-ാം തീയതിയിൽ ജനിച്ചവരുടെ പ്രത്യേകതയാണ്. നല്ല സ്ഫുടതയും ചടുലതയും ഇവരുടെ സംഭാഷണത്തിന് ഉണ്ടായിരിക്കുകയും ചെയ്യും. പരാജയങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ഒരുപാട് തളർന്നു പോകുന്ന ആൾക്കാരാണ്. എന്ത് കാര്യത്തിനും ഒരു പരിധി വെച്ച് വേണം ഇവർ ഇടപെടേണ്ടത്. വിചാരിക്കാത്തത് സംഭവിക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾക്ക് കാരണമാകും. ഇനി 13-ാം തീയതി ജനിച്ചവരുടെ പ്രത്യേക ചില ഫലങ്ങളാണ്. പരിഭ്രമം ഉളവാക്കുന്ന സംഭവങ്ങൾ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ധാരാളം ഉണ്ടാകും. ജീവിതത്തോട് തന്നെ ഇവർ ഒരുപാട് നേരിടേണ്ടി വരും. ജീവിതത്തെ പൊരിഞ്ഞ പോരാട്ടമായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. വിശ്വസിച്ചിരുന്ന ആൾക്കാരൊക്കെ ഇവരെ ദ്രോഹിക്കാനുള്ള ഒരുപാട് സന്ദർഭങ്ങളുണ്ടാകും. സ്ത്രീകളോ പുരുഷന്മാരോ ഒക്കെ മൂലം ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള അനർത്ഥങ്ങളും ഉണ്ടായി എന്നും വരാം. എപ്പോഴും അവർ ജീവിതത്തെ പറ്റിയിട്ട് ബോധവാന്മാരായിട്ട് വളരെ മുൻകരുതലോടുകൂടി തന്നെ ജീവിക്കേണ്ടിയിരിക്കുന്നു. സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളെ ബുദ്ധിപൂർവ്വം അവർ കൈകാര്യം ചെയ്തില്ല എങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളും ഉണ്ടായേക്കാം. അടുത്തതായി 22-ാം തീയതി ജനിച്ചവരുടെ പ്രത്യേക ഫലങ്ങളിൽ ഇവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ധാരാളമായിട്ടും വന്നുപെടാം. സ്വാഭാവികമായി തന്നെ നല്ല കാര്യശേഷിയും ബുദ്ധിയുമൊക്കെ ഉള്ള ആൾക്കാരാണ്. പക്ഷേ ഇങ്ങനെയുള്ള കഴിവുകൾ നല്ല കാര്യങ്ങൾക്കായിട്ട് ഇവർ വിനിയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്ന ഒരു തീയതി തന്നെയാണ് 22-ാം തീയതി ജനിച്ചവർക്ക് ജന്മസംഖ്യയായിട്ട് 4 വരുന്നതിനാൽ സംഭവിക്കുന്നത്. അടുത്തതായി 31-ാം തീയതി ജനിച്ചവരുടെ പ്രത്യേക ഫലങ്ങൾ നമുക്ക് നോക്കാം. ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ശ്രേഷ്ഠ ജീവിതം നയിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. പന്തയത്തിലും ഭാഗ്യപരീക്ഷണങ്ങളിലുമൊക്കെ നേട്ടമുണ്ടാകും. എതിരാളികളെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഇവരുടെ ഓരോ പ്രവൃത്തിയും. ലാഭവും നഷ്ടവും ഒന്നും നോക്കാതെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുന്ന ആൾക്കാരുമായിരിക്കും.
അടുത്തതായി ജന്മസംഖ്യ 5 വരുന്നവരുടെ ഫലങ്ങളാണ് നോക്കുന്നത്. 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം തന്നെ 5 ജന്മസംഖ്യയിൽ ഉൾപ്പെടുന്നവരാണ്. 5 ബുധഗ്രഹത്തിൻ്റെ ആധിപത്യമുള്ള ഒരു സംഖ്യയാണ്. അപ്പോൾ ബുധൻ്റെ ആ ഒരു ആധിപത്യം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, സാമാന്യമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വിജ്ഞാനത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇവർ പ്രാവീണ്യം നേടും. അപ്പോൾ വിദ്യാഭ്യാസ കാലത്തൊക്കെ ഇവർക്ക് നല്ല നേട്ടം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ അവർ മനസ്സ് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ ഉന്നത വിജയം നേടാനായിട്ട് സാധിക്കുന്ന ഒരു ജന്മസംഖ്യയാണ്. പാണ്ഡിത്യവും ഭാവനയും സമ്മേളിച്ച് ഇവർ അത്ഭുതങ്ങൾ തന്നെ ജീവിതത്തിൽ സൃഷ്ടിക്കാനായിട്ട് സാധിക്കുന്നവരാണ്. കൂടാതെ ആയുർദൈർഘ്യവും ആരോഗ്യവുമുള്ള ആൾക്കാരായിരിക്കും, നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും, സൗന്ദര്യത്തെ ആരാധിക്കുന്നവരുമായിരിക്കും, ഫലിതപ്രിയരായിട്ടുള്ള സഹൃദയരായിട്ടുള്ള ആൾക്കാർ തന്നെയായിരിക്കും. വളരെ നയത്തോടു കൂടി മറ്റുള്ളവരോട് ഇടപെടാൻ സാധിക്കുന്ന ആൾക്കാരാണ്. ബഹുജന സമ്പർക്കമുള്ള ആൾക്കാർ തന്നെ ആയിരിക്കും. മറ്റുള്ളവർ ഒരുപാട് നാൾ ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ നിമിഷ നേരം കൊണ്ട് ആലോചിച്ച് ചെയ്ത് തീർക്കുന്നത് കാണാം. ഇവർക്ക് ചില ദോഷങ്ങളുമുണ്ട്. എത്രയൊക്കെ അറിവുള്ളവരാണെങ്കിലും ഇവരുടെ ജീവിതത്തിലെ ആശങ്കയും അപകർഷതാബോധവും ഒക്കെ ഇവർ വിട്ടുപിരിഞ്ഞ് പോകാത്ത സമയവുമുണ്ട്. വളരെയധികം ചാഞ്ചല്യവും ചാബല്യവും ഒക്കെ ഇവരുടെ കൂടെ തന്നെ ഉണ്ടാകും. പ്രലോഭനങ്ങൾക്കൊക്കെ ഇവർ വശംവദരാകുന്ന ആൾക്കാർ കൂടിയാണ്. അധ്വാനം കൂടാതെ പണമുണ്ടാക്കുന്ന ബുദ്ധി കൗശലമൊക്കെ ഇവർക്ക് നന്നായിട്ടുണ്ടായിരിക്കും. ഇവരുടെ മറ്റൊരു ഭാഗ്യദോഷം തന്നെയാണ്, എത്ര തന്നെ ഇവർക്ക് പണമൊക്കെ ഉണ്ടെങ്കിലും ജീവിത സാഹചര്യം ഉണ്ടെങ്കിലും ഇവർക്ക് സമയത്ത് ആഹാരം കഴിക്കുന്നതിനോ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിനോ സമയക്കുറവ് മൂലം സാധിക്കാതെ വരുന്ന ഒരവസ്ഥയുണ്ടെന്നാണ്. ഇവരുടെ ആ ഒരു ബുദ്ധിയും വൈഭവവും ഒക്കെ പലർക്കും പ്രയോജനപ്രദമായിരിക്കും. അതല്ലാതെ അവർക്ക് സ്വന്തമായിട്ട് അത് ഉപകരിക്കുന്ന ഒരു രീതിയിലേക്ക് അവർ കൊണ്ടുവരാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നത് കാണാം. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്, ഇവരോട് എത്ര കടുത്ത വിരോധം ചെയ്തവർക്ക്, അവരെ ദ്രോഹിച്ചവർക്ക് ഇവർ മാപ്പ് നൽകി അവരോട് വീണ്ടും സഹകരിക്കും. ഇവരുടെ ജീവിത മാർഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർ സ്ഥിരമായിട്ടൊരു ഉദ്യോഗത്തിൽ ഇരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരല്ല. എന്നാലും ഇവർ ജീവിതത്തിൽ പരാജയം ഒരു തരത്തിലും സംഭവിക്കുകയില്ല. മറ്റൊന്നിലേക്ക് ഇവർ പെട്ടെന്ന് തന്നെ വഴുതി മാറിപ്പോകും. ബുദ്ധിപൂർവമായിട്ടുള്ള പ്രവർത്തനം മൂലം ആപത്ത് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അപകട സൂചന ഉണ്ടെങ്കിൽ അത് മുൻകൂട്ടി അവർക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കലാപ്രവർത്തനങ്ങളിലും മറ്റും ഇവർ വളരെയധികം മുന്നിട്ട് നിൽക്കുന്നവരുമാണ്. ജന്മസംഖ്യ 5 ഉള്ളവരുടെ ഭാഗ്യദിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങൾ വളരെ ശുഭകരങ്ങളാണ്. ഈ ദിവസങ്ങളിൽ അവർ എന്തെങ്കിലും ശുഭകാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും.
5-ാം തീയതി ജനിച്ചവർക്ക് ചില പ്രത്യേക ഫലങ്ങളുണ്ട്. ഇവർക്ക് നല്ല ദൈവാധീനം ഉണ്ടായിരിക്കുന്ന വ്യക്തികളാണ്. ചെറുപ്പത്തിൽ തന്നെ അവർക്ക് എന്തെങ്കിലും പ്രത്യേക ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരും ആയിരിക്കും. 14-ാം തീയതി ജനിച്ചവരുടെ പ്രത്യേക ഫലങ്ങളിൽ ഇവർ വളരെയധികം യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. ഒരുപാട് സാധനങ്ങൾ ജീവിതത്തിൽ അവർ വാങ്ങിക്കൂട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഒരു പ്രത്യേക ഭാഗ്യം ഇവരെ എപ്പോഴും തുണച്ചുകൊണ്ടേയിരിക്കും. എല്ലാ കാര്യത്തിനും ആ ഒരു ഭാഗ്യം തുണയ്ക്കുന്ന അവസ്ഥ ഉണ്ടായെന്ന് വരാം. കുടുംബാംഗങ്ങളെയൊക്കെ കൂടുതലായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. 23-ാം തീയതി ജനിച്ചവർക്കും ചില പ്രത്യേക ഫലങ്ങളുണ്ട്. അവർ ഉന്നത പദവിയിൽ കഴിയുന്നവരായിരിക്കും. നല്ല ജനസ്വാധീനമുള്ള വ്യക്തികളായി തീരും. അതുപോലെ ഉന്നത സ്ഥാനങ്ങളിൽ നല്ല പിടിപാടുള്ളവരുമായിരിക്കും. ഇവർ ജീവിതത്തിൽ രാജയോഗം സിദ്ധിക്കാനായിട്ട് യോഗമുള്ള വ്യക്തികളായി തീരുന്നതാണ്. അടുത്തതായി ജന്മസംഖ്യ 6 നമ്മൾ നോക്കാൻ പോകുന്നത്. ഏത് മാസത്തിലെയും 6, 15, 24 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം തന്നെ 6 ജന്മസംഖ്യയായിട്ട് ഉള്ളവരാണ്. ഇതിൻ്റെ ആ ഒരു അധിപനായിട്ട് വരുന്നത് ശുക്രനാണ്. ശുക്രൻ്റെ വാരം വെള്ളിയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും അധികം പ്രശംസ അർഹിക്കുന്ന, സ്വാധീനം ചെലുത്തി വിളയുന്ന ഒരു സംഖ്യ തന്നെയാണ് 6. വളരെയധികം ആകർഷണ ശക്തിയുള്ള ഒരു ജന്മസംഖ്യ തന്നെയാണ് 6. മറ്റുള്ളവരെയൊക്കെ പ്രീണിപ്പിച്ച് അവരിൽ നിന്നും എന്തെങ്കിലും സേവനങ്ങളോ സാധനങ്ങളോ ഒക്കെ ഇവർക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നല്ല കലാകാരന്മാരും സൗന്ദര്യ ആരാധകരുമായിട്ട് തീരുന്നതുമാണ്. ഇവരുടെ ജീവിതത്തിൽ പരാജയമുണ്ടായി കഴിഞ്ഞാൽ ഇവരങ്ങനെ പെട്ടെന്ന് തളർന്നു പോകുന്ന സ്വഭാവക്കാരല്ല. വിജയം ജീവിതത്തിൽ വരുന്നത് വരെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. എന്ത് സഹായവും ഇവർ ചെയ്യാനായിട്ട് മടിക്കുകയില്ല. സഹായം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രത്യുപകാരം കിട്ടുമെന്ന് ഇവരെപ്പോഴും പ്രതീക്ഷിക്കും. എപ്പോഴും ചിരിക്കുന്ന മുഖം തന്നെയായിരിക്കും ഈ വ്യക്തികളുടേത്. തങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ എല്ലാം മാറ്റിവെച്ച് പ്രയത്നിക്കും. എന്നാൽ മറ്റ് താല്പര്യമില്ലാത്ത വ്യക്തികളെ അവർ ജീവിതത്തിൽ പരിഗണിക്കുകയില്ല. ഇവരുടെ ഭാഗ്യ ദിവസങ്ങളായിട്ട് വരുന്നത് ചൊവ്വ, വ്യാഴം, വെള്ളി എന്നീ ആഴ്ചകളൊക്കെയാണ്. ഇവരുടെ 6-ാം തീയതിയിലുള്ള ആൾക്കാരുടെ ചില പ്രത്യേകതകൾ നോക്കാം. ഇവരെപ്പോഴും തന്നെ സമൃദ്ധിയിൽ കഴിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. ഒരുപാട് ജീവിതത്തിൽ പരിശ്രമിക്കുന്ന സ്വഭാവമുള്ളവരുമായിരിക്കും. ആരെങ്കിലും വശപ്പെടുത്തി അവരിൽ നിന്ന് ലാഭം ഉണ്ടാക്കാനായിട്ട് ഇവർ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്നത് തന്നെയാണ്. സ്ത്രീത്വമായിരിക്കും അവരുടെ ആ ഒരു സ്വഭാവത്തിൽ കൂടുതലായിട്ടും കാണുന്നത്. അടക്കവും ഒതുക്കവും ഉള്ള സ്വഭാവമായിട്ട് ഇവരെ കാണാനാകും. ഒരുപാട് ആശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അവർ പങ്കുവെക്കുകയും ചെയ്യും.
15-ാം തീയതി ജനിച്ചവർക്കുള്ള പ്രത്യേക ഫലങ്ങളിൽ ഇവർ നല്ല വാഗ്മികളായിട്ട് മാറും. അതുപോലെ നല്ല കലാപരമായിട്ടുള്ള കഴിവും ഉണ്ടായിരിക്കും. ഈ കഴിവുകളൊക്കെ വെച്ചുകൊണ്ട് അവർക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകാനായിട്ട് സാധിക്കുന്നതാണ്. വളരെയധികം ഫലിതപൂർണമായിട്ട് സംസാരിക്കുവാനൊക്കെ സാധിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരെ വശീകരിക്കാനൊക്കെ കഴിയുന്നവരുമാണ്. അതുപോലെ തന്നെ എപ്പോഴും നല്ല സന്തുഷ്ടിയോടുകൂടി കഴിയുന്ന ആൾക്കാരുമായിരിക്കും. പ്രശസ്തിയും പണവും ഒക്കെ ഇവരെ തേടിയെത്താനുള്ള സാധ്യത കൂടുതലാണ്. സൗഭാഗ്യപൂർണമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് ഇവർ എത്തിച്ചേരുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് 24-ാം തീയതി ജനിച്ചവർ നല്ല വിനയവും ശാന്തതയും ഒക്കെ ഉള്ള ആൾക്കാർ തന്നെയായിരിക്കും. വളരെയധികം കാരുണ്യമുള്ള ആൾക്കാരുമായിരിക്കും. സൗഭാഗ്യകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം ഇവർക്കുണ്ടാകും. ഉന്നത പദവിയിലേക്കൊക്കെ ഇവർ എപ്പോഴും തിരഞ്ഞെടുക്കപ്പെടും. നല്ല തൻ്റെടവും ചുറുചുറുക്കോടു കൂടിയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവർക്ക് എപ്പോഴും കഴിയും. ഇവരുടെ ഉയർച്ച അല്പം മന്ദഗതിയിലായിരിക്കും, പക്ഷേ അടിയുറച്ച ആ ഒരു രീതിയിൽ ഇവർ ഉയർച്ചയിലേക്ക് പോകും. അല്പം പോലും ഇടറാതെയും പതറാതെയും ഇവരുടെ പടവുകൾ ഒന്നൊന്നായിട്ട് ചവിട്ടി കയറാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് ചുറ്റുമുള്ളവർക്ക് ഇവർ വളരെയധികം പ്രിയങ്കരരായിരിക്കും. ഇപ്പം അന്യ ആൾക്കാരാണെങ്കിൽ അവർക്ക് വളരെ പ്രിയങ്കരരായിട്ട് മാറും. മറ്റുള്ളവർ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ പോലും ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇവരത് ചെയ്തു തീർക്കും. അടുത്തതായി 7 ജന്മസംഖ്യയായിട്ട് വരുന്ന വ്യക്തികളുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം തന്നെ ഈ 7 ജന്മസംഖ്യയായിട്ടുള്ളവരാണ്. ഈ സംഖ്യയുടെ ഗ്രഹം കേതുവാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ഇവർ വളരെയധികം വശ്യതയുള്ള ആൾക്കാരായിരിക്കും. അലങ്കാരത്തിലൊന്നും ഇവർക്ക് യാതൊരുവിധ പ്രിയവും കാണത്തില്ല. എളിയ വേഷവിധാനത്തിലും വളരെ അഴകായിട്ട് ഇവരെ തോന്നിക്കുകയും ചെയ്യും. അതുപോലെ ഇവരുടെ വാക്കുകൾ അളന്നു മുറിച്ച് മാത്രമേ പ്രയോഗിക്കുകയുള്ളൂ. എന്ത് കാര്യത്തിനായാലും ഇവർക്ക് സ്വന്തമായിട്ട് ചില അഭിപ്രായങ്ങളുണ്ടായിരിക്കും. എല്ലാവരും ഒന്നുപോലെ യോജിച്ചെന്ന് വരികയില്ലാത്ത ചില അഭിപ്രായങ്ങളാണ് ഇവർക്കുള്ളത്. പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്ന കൂട്ടത്തിലാണ് ഇവർ. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾ ഇവർക്ക് കുറവായിരിക്കും. ചെറുപ്രായത്തിൽ തന്നെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകുന്ന ആൾക്കാർ തന്നെയായിരിക്കും. ഒരുപാട് തീവ്രമായിട്ടുള്ള ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരും. ജീവിതത്തിൽ സാഹസികമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ട് അതിൽ പ്രശസ്തരായി തീരണമെന്നും അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക നേട്ടമുണ്ടാക്കണമെന്നും ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ജീവിതത്തിൽ പല വിധത്തിലുള്ള ആപത്തുകൾ വരും. അതിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ശരീരത്തിൽ മുറിവോ ചതവോ ഒക്കെ വന്ന് എന്തെങ്കിലും വിഷമാവസ്ഥയിലുള്ള ആൾക്കാരും ഉണ്ടായിരിക്കാം. ഇവരുടെ കുടുംബത്തിൽ ഇവർ എപ്പോഴും മിതവ്യയം, ഒരുപാട് ചെലവാക്കാനായിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കും. വളരെയധികം ലഘുവായിട്ട് ജീവിക്കണമെന്ന ചിന്തയുള്ളവരുമായിരിക്കും. ഇവരുടെ ശരീരപ്രകൃതിയിൽ നല്ല ഉയരമുള്ള ആൾക്കാരാകാനാണ് സാധ്യത കൂടുതലും. ഐശ്വര്യമുള്ള മുഖമായിരിക്കും.
പ്രത്യേകതയുള്ള എന്തെങ്കിലും ഒരു അടയാളം മുഖത്ത് തന്നെ ഉണ്ടായിരിക്കും. മൂക്കിൻ്റെയോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളുടെ പ്രത്യേകത ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. ശരീരത്തിനുപരി നല്ല മനോബലമുള്ള ആൾക്കാർ തന്നെയാണ് ഇവരിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ ഇവർക്ക് ഭാഗ്യ ദിവസങ്ങളായിരിക്കും. ഇനി 7-ാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതകൾ നോക്കാം. ഇവർക്ക് ഈശ്വരഭക്തി ഉണ്ടായിരിക്കുന്നതാണ്. വളരെ നിഷ്കളങ്കരായിട്ട് കുടുംബ ഭദ്രത ഉണ്ടാകാനായിട്ട് പ്രയത്നിക്കുന്നവരായിട്ട് ഇവരെ കാണാം. അതുപോലെ സഞ്ചാരത്തിലൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യമുള്ളവരാണ്. ഗാഢമായി ചിന്തിച്ചതിന് ശേഷമേ ഒരു കാര്യത്തിൽ അവർ തീരുമാനത്തിലെത്തിച്ചേരുകയുള്ളൂ. അടുത്തതായി 16-ാം തീയതി ജനിച്ചവരുടെ ഫലങ്ങൾ നോക്കാം. ഇവർ ഭാവിയെപ്പറ്റി വിചാരിച്ചിട്ട് സമയം കളയാനായിട്ട് ഇഷ്ടപ്പെടുന്നവരല്ല. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ഒരു വിചാരമാണ് എപ്പോഴും ഉള്ളത്. മനസ്സിലുള്ളതൊന്നും പുറത്ത് കാണിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരുമല്ല. ഇവരിലധികം പേരും സമൂഹ മധ്യത്തിൽ സംഭ്രമം സൃഷ്ടിക്കുന്ന ആൾക്കാരാകും. അതുപോലെ ഇവർ ധർമ്മത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രയത്നിക്കുന്നവരുമാണ്. ഇവർക്ക് പൂർവികമായിട്ടുള്ള സ്വത്തൊക്കെ കൈമാറി വരാനുള്ള സാധ്യത കൂടുതലാണ്. പണം സമ്പാദിക്കണമെന്ന വിചാരം ഇവരിൽ ധാരാളമായിട്ടും ഉണ്ട്. അതിനുവേണ്ടി അവർ നന്നായിട്ട് പ്രയത്നിക്കുകയും ചെയ്യും. ഇവർ കുടുംബത്തിലൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവർക്കെല്ലാം സ്വീകരിക്കാവുന്നതും അവരൊക്കെ അഭിനന്ദിക്കുന്നതുമായി തീരാനുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്തതായി 25-ാം തീയതി ജനിച്ചവരുടെ ഫലങ്ങൾ നോക്കാം. ഇവരുടെ സ്വഭാവത്തിൽ വളരെ തീവ്രമായിട്ടുള്ള ഒരു സ്വഭാവ രീതി ഉള്ളവർ തന്നെയാണ്. തങ്ങളുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവർ എന്ത് തന്നെ വേണമെങ്കിലും ചെയ്യും. എപ്പോഴും മുൻഗണന കൊടുക്കുന്നത് കുടുംബത്തിന് തന്നെ ആയിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാനും മറ്റും താല്പര്യമുള്ള ആൾക്കാരുമാണ്. അടുത്തതായി 8 ജന്മസംഖ്യയായിട്ടുള്ളവരുടെ ഫലങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഏത് മാസത്തിലെ ആയാലും 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം തന്നെ 8 ജന്മസംഖ്യ ഉള്ളവരാണ്. അപ്പോൾ ശനിയുടെ ചിഹ്നമായിട്ട് നിൽക്കുന്ന സംഖ്യയാണ് 8. മറ്റ് സംഖ്യകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഖ്യ തന്നെയാണ് 8. വളരെയധികം നന്മകളും അതിൻ്റെ നേന്മകളും അതുപോലെ തന്നെ തിന്മകളും ഒക്കെയുള്ള വിചിത്രമായിട്ടുള്ള ഒരു സംഖ്യ കൂടിയാണ് 8. ഈ സംഖ്യാജാതരായിട്ടുള്ള ആൾക്കാർ അഗാധവും സാന്ദ്രമായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയ ആൾക്കാരായിരിക്കും. ഒരു തികഞ്ഞ വ്യക്തിത്വം പുലർത്തുന്ന ആൾക്കാർ തന്നെയായിരിക്കും. വിപരീത ശക്തികളെയൊക്കെ ബുദ്ധിപൂർവം ഖണ്ഡിച്ച് ശത്രുക്കളെ സൃഷ്ടിക്കുന്ന സ്വഭാവക്കാർ തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ ഒന്നുകിൽ ഇവർ വളരെ ഉത്കൃഷ്ടമായിട്ട് വിജയികളായി തീരും, അല്ലെങ്കിൽ ഇവർ തികഞ്ഞ പരാജിതരായിട്ട് പരമപരാജിതരായിട്ട് നിൽക്കുന്നതും കാണാം. ഒരു മധ്യനിലയിൽ ഇവർക്കൊരിക്കലും ഇല്ല. ഒന്നുകിൽ പരാജയം, അല്ലെങ്കിൽ നല്ല രീതിയിൽ വിജയം.
ഭൂമിയിൽ തന്നെ സർവസംഘ പരിത്യാഗികളിൽ പലരും ഈ സംഖ്യാജാതരായിട്ടുള്ളവരാണ്. ഇവർ അധികവും ഏകാന്തത ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത സ്വഭാവമാണ് ഇവർക്കുള്ളത്. ഈ വ്യക്തികൾ എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം സാധിക്കുന്നത് വരെ അവർ ഉറങ്ങാതെ തന്നെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കും. പുറമേ നമുക്ക് തോന്നും ഇവർ ക്രൂരത അല്ലെങ്കിൽ കഠിന ഹൃദയരായിട്ട് ഇവരെ തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ നല്ല ആർദ്രതയുള്ള മനുഷ്യർ തന്നെയാണ്. ആരെയും സഹായിക്കാനുള്ള സന്നദ്ധത ഉള്ള ആൾക്കാരുമായിരിക്കും. ഇവരെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയില്ല. ഉള്ളു തുറന്നൊന്നും തന്നെ പുറത്ത് പറയുകയുമില്ല. എത്ര സന്തോഷം വന്നാലും ഇവർ പുറമേ അത് ഒരു പുഞ്ചിരിയിൽ ഒതുക്കും. വലിയ ആഹ്ലാദങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കുകയുമില്ല. ഇവർ പുഞ്ചിരി തൂകുന്നത് തന്നെ ചിലപ്പോൾ വളരെയധികം അപൂർവമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ അവർ നീതിബോധത്തോടെയും സത്യസന്ധതയോടുകൂടിയും മനസാക്ഷിക്ക് അനുസരണമായിട്ട് തന്നെ ജീവിക്കുന്നവരാണ്. എന്ത് തൊഴിൽ ചെയ്യാനും ഇവർ സന്നദ്ധതയോടുകൂടി മുന്നിട്ടിറങ്ങും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു ക്ഷമയും ആ ഒരു സഹനശക്തിയും മാനസികമായിട്ടുള്ളൊരു പക്വതയും ബുദ്ധിയുമൊക്കെ ഇവർക്കുണ്ടായിരിക്കും. അതുപോലെ പണം ചെലവഴിക്കാനായിട്ട് കുറച്ച് ലുബ്ധത കാണിക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. ഇവരുടെ പക്കൽ ഒഴിയാതെ പണം ഉണ്ടായിരിക്കുന്നത് തന്നെയാണ്. ഇവർ മറ്റാർക്കെങ്കിലും പണം കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കത് തിരിച്ചു കിട്ടുന്നത് ഒന്നുകിൽ മുഴുവനായി കിട്ടില്ല, എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിക്കും. പിന്നീട് മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിലൂടെ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ കയ്യിൽ ആ പണം വന്നു ചേരുകയും ചെയ്യും. ഇവരുടെ ബാല്യകാല ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ ജീവിതമായിരിക്കും. പൊരിഞ്ഞ പോരാട്ടമായിരിക്കും ജീവിതത്തിൽ വിജയം സിദ്ധിക്കാൻ വേണ്ടിയിട്ട്. പരസഹായമൊന്നും ഇവർ പ്രതീക്ഷിക്കുകയേ വേണ്ട. സ്വന്തം പരിശ്രമം കൊണ്ടാണ് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത് തന്നെ. ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നതാണ്. 8-ാം തീയതി ജനിച്ചവരുടെ പ്രത്യേക ഫലങ്ങളിൽ സമാധാനപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. മതവിശ്വാസത്തിനൊക്കെ ഇവരെപ്പോഴും മുൻതൂക്കം കൊടുക്കുകയും ചെയ്യും. ഭക്തിമാർഗത്തിലൂടെ ജീവിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ദേവാലയങ്ങളിൽ സന്ദർശിക്കാനുള്ള ഒരു അവസരം ഇവർ പാഴാക്കി കളയുകയുമില്ല. അതുപോലെ 17-ാം തീയതി ജനിച്ചവരുടെ ആ ഒരു ജീവിതത്തിലെ ഫലങ്ങളിൽ സ്ഥിര പരിശ്രമം കൊണ്ട് ഇവർ സമ്പത്തുണ്ടാക്കുന്ന ആൾക്കാരാണ്. എല്ലാവിധ സുഖങ്ങളും അനുഭവിക്കാനായിട്ട് യോഗ്യതയുള്ള അർഹതയുള്ള ആൾക്കാർ തന്നെയായിരിക്കും. പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ വളരെ പിശുക്കന്മാരായിട്ട് കാണപ്പെടുന്ന ആൾക്കാരാണ്. മിതവ്യയശീലത്തിൻ്റെ മഹത്വം മറ്റുള്ളവർക്ക് ഇവർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഒരുപാട് ജീവിതത്തിൽ പരിശ്രമിക്കുന്ന ആൾക്കാരാണ്. ദുഃഖങ്ങളൊക്കെ സഹിക്കാനായിട്ട് ഇവർ ശ്രമിക്കുക. എപ്പോഴും അതൊരു ശീലം തന്നെയാണ്. എപ്പോഴും നല്ല ഒരു യശസ്സിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരാണ്. തങ്ങളുടെ കാലം കഴിഞ്ഞാലും അവരുടെ പേര് നിലനിൽക്കണമെന്നും അവർക്കൊരു ചീത്ത പേരുണ്ടാകരുതെന്നും ആഗ്രഹിക്കുന്ന ആൾക്കാരുമാണ്. 26-ാം തീയതി ജനിച്ചവർക്ക് ജീവിതത്തിൽ ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഉള്ള ആൾക്കാർ തന്നെയാണ്. അനുഭവ പാഠങ്ങൾ ഇവരെ ഒരുപാട് ജീവിതത്തിൽ പഠിപ്പിക്കുകയും ചെയ്യും.
പണത്തിനും പദവിക്കും ഒക്കെ വേണ്ടിയിട്ട് ഇവർ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടിയും വരും. ഇവരുടെ വാർദ്ധക്യത്തിൽ വളരെയധികം ഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും. അടുത്തതായി ജന്മസംഖ്യ 9 ആയിട്ടുള്ളവരുടെ ഫലങ്ങളാണ് നോക്കാൻ പോകുന്നത്. 9, 16, 27 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം തന്നെ 9 ജന്മസംഖ്യ ഉള്ള ആൾക്കാരാണ്. 9 എന്ന സംഖ്യ കുജഗ്രഹത്തിൻ്റെ, അതായത് ചൊവ്വയുടെ ചിഹ്നമാണ്. അതിദേവതയായിട്ടുള്ളത് സുബ്രഹ്മണ്യനാണ്. തീവ്രമായിട്ടുള്ള മനോഗതിയുള്ള അസാധാരണമായിട്ടുള്ള പ്രവർത്തന ശൈലിയുള്ള ആൾക്കാരാണ് 9 ജന്മസംഖ്യയായിട്ട് ഉള്ളവർ. ജീവിതത്തിൽ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും അവർ വളരെയധികം സമര കുതുകികളായിട്ട് ജീവിക്കുക തന്നെ ചെയ്യും. തങ്ങളെ അവഗണിക്കുന്നവരോട് ഇവർ പൊറുക്കുകയില്ല. ജീവിതത്തിൻ്റെ ആരംഭത്തിൽ പലതരം കഷ്ടതകൾ ഇവർ അനുഭവിക്കാം. ധീരതയും സ്ഥിരചിത്തതയും കൊണ്ട് പിന്നീട് അവർ വിജയികളായി തീരുകയാണ്. വലിയ വിവേകശാലികൾ ആയിരിക്കും ഇവർ. ഇവർ സർവതന്ത്ര സ്വതന്ത്രരായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. ആരുടെയെങ്കിലും തത്വോപദേശങ്ങളും ഗുണദോഷങ്ങളും ഒന്നും ഇവർക്ക് രുചിക്കുന്ന ആൾക്കാരുമല്ല. അഹിംസയിലും അക്രമരാഹിത്യത്തിലും ഒന്നും ഇവർക്ക് വിശ്വാസവുമില്ല. മിത്രങ്ങളോടും മറ്റ് ബന്ധുക്കളോട് പോലും ഇവർ കലഹത്തിനായിട്ട് ഒരുമ്പെടാനായിട്ട് സാധ്യതയുള്ളവരുമാണ്. ഇവരെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്നേഹം കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടുമാവില്ല. ഇവരെ സ്നേഹിച്ച് നമുക്ക് വളരെയധികം നയത്തോടു കൂടി ഇവരെ ചൊൽപ്പടിക്ക് നിർത്താവുന്നതുമാണ്. ജീവിതത്തിലെ പരാജയങ്ങളെ ഒന്നും ഇവർ വകവയ്ക്കാറില്ല. എന്ത് സഹിക്കുവാനുള്ള ഒരു മനോബലം അവർക്കുണ്ട്. മറ്റുള്ളവരെ ഉത്തേജിപ്പിക്കാനും ഊർജ്ജസ്വലരാക്കി നിർത്താനുമുള്ള ഒരു കഴിവുമുണ്ട്. ഒരുപാട് ധനം സമ്പാദിക്കുവാനുള്ള യോഗ്യതയുണ്ട്. എങ്കിലും അത് ധാരാളിച്ച് ചെലവാക്കാനായിട്ട് അവർക്കൊരു മടിയുമില്ല. ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്നും പിൻവാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നെങ്കിൽ അത് പരാജയ ഭീതി കൊണ്ടൊന്നും ആയിരിക്കില്ല, ഭീരുത്വം കൊണ്ടും ആയിരിക്കില്ല. പൂർവാധികം കരുത്താർജിക്കാനുള്ള ഒരു ശ്രമം മാത്രമായിരിക്കും തൽക്കാലം പിൻവാങ്ങുന്നതിൻ്റെ ലക്ഷ്യം. ഈ ജന്മസംഖ്യ ഉള്ളവരുടെ മനസ്സിനിണങ്ങിയ ആൾക്കാർക്ക് എന്ത് തന്നെ സഹായം ചെയ്യാനും ഇവർ മടിക്കുകയുമില്ല. ചൊവ്വ, വെള്ളി, വ്യാഴം എന്നീ ദിവസങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട വാരങ്ങൾ തന്നെയാണ്. ഈ ഒരു ദിവസങ്ങളിൽ ഇവർ ജീവിതത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വിജയത്തിലേക്ക് പോകുന്നതാണ്. 9-ാം തീയതി ജനിച്ചവർക്ക് ചില പ്രത്യേകതകൾ തന്നെയുണ്ട്. ഏത് എതിർപ്പുകളെയും ഇവർ അതിജീവിക്കുന്ന ആൾക്കാരാണ്. അതിനുള്ള ഒരു കരുത്തും കഴിവും ഒക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. ഉയർന്ന ലക്ഷ്യത്തോടു കൂടി ജീവിക്കുന്ന ആൾക്കാരുമാണ്.
സുഭിക്ഷമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇവർക്ക് പറഞ്ഞിരിക്കുന്നത് തന്നെ. സൽപ്രവൃത്തികൾ മൂലം ഇവരെ എല്ലാവരും അറിയപ്പെടും, നല്ല പേര് സമ്പാദിക്കുകയും ചെയ്യും. നല്ല ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും. 18-ാം തീയതി ജനിച്ചവർക്ക് നിർബന്ധ ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും. ഒന്നും അവർ വിട്ടുകൊടുക്കുകയില്ല. ഇങ്ങനെയുള്ള ശീലം ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ അവർക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകും. ക്ഷിപ്രകോപികളായിട്ട് ഉള്ള ആൾക്കാരുമാണ്. പലരുടെയും നീരസത്തിന് ഇവർ പലപ്പോഴും വന്നു പെടാറുണ്ട്. ഇവർ പ്രേമബന്ധത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് പരാജയപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്തതായി 27-ാം തീയതി ജനിച്ചവരുടെ പ്രത്യേക സ്വഭാവങ്ങളിൽ ഇവർ വളരെ ശാന്ത സ്വഭാവമുള്ള സമാധാനം കാക്ഷിക്കുന്ന ആൾക്കാരായിരിക്കും. സാവകാശം എന്തും ചിന്തിച്ചതിന് മാത്രമേ ഇവർ ഇടപെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് വിജയം അനുകൂലമായിട്ട് വരുന്ന സാഹചര്യങ്ങൾ കൂടുതലായിരിക്കും. സ്ഥിരമായിട്ടൊരു ഉത്സാഹമുള്ള ആൾക്കാരായിരിക്കും. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവർക്കെപ്പോഴും നല്ല താല്പര്യവുമായിരിക്കും.